െല്ലാം പ്രതിരോധം തീർക്കാൻ നമ്മൾ ശ്രമിച്ചിട്ടുണ്ട്. രണ്ട്, മനുവാദി മൂല്യങ്ങൾ അതിനടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള സാമൂഹ്യമായ അടിച്ചമർത്തലുകൾ വിവിധ ജനവിഭാഗങ്ങൾക്ക് നേരെ നടക്കുന്നു. സ്ത്രീകൾക്ക് നേരെയുള്ള കടന്നാക്രമണം അതിൻ്റെ ഭാഗമാണ്. ഈ സ്ത്രീകൾക്ക് എതിരെയുള്ള കടന്നാക്രമണങ്ങൾ നമ്മൾ പ്രതിരോധിക്കുന്നു. ഒപ്പം തന്നെ സ്ത്രീകൾക്ക് സാമൂഹ്യ ജീവിതത്തിൽ തുല്യ പങ്കാളിത്തത്തിന് വേണ്ടി നിലപാട് നമ്മൾ ഈ ഘട്ടത്തിലെല്ലാം ഉയർത്തിപ്പിടിച്ചിട്ടുണ്ട്. ദളിത് ആദിവാസി വിഭാഗങ്ങൾ സാമൂഹ്യമായ അടിച്ചമർത്തലിന് ബി ജെ പി ഗവൺമെന്റിന് കീഴിൽ കൂടുതൽ കൂടുതൽ വിധേയമായിക്കൊണ്ടിരിക്കുന്നു. ഹിന്ദുത്വ ക്രമത്തിന്റെ ഭാഗമായിട്ടുള്ള കടന്നാക്രമണങ്ങളാണ് ഈ വിഭാഗങ്ങൾക്ക് നേരെ വരുന്നത്. അതിനെയും പ്രതിരോധിക്കാനായി നമ്മൾ ശ്രമിച്ചിട്ടുണ്ട്. ഇതെല്ലാം മനസ്സിൽ വെച്ചുകൊണ്ടാണ് പാർട്ടി കോൺഗ്രസ് ചേരുന്ന ഈ ഘട്ടത്തിൽ എന്തെല്ലാം നിലപാടുകളാണ് നാം സ്വീകരിക്കേണ്ടത് എന്ന് ചർച്ച ചെയ്യുന്നത്. ഈ കാലഘട്ടത്തിൽ മതനിരപേക്ഷ ജനാധിപത്യ ശക്തികളുടെ ഐക്യം വിപുലപ്പെടുത്താനായി നമുക്ക് കഴിഞ്ഞു. ആ ഐക്യത്തിൻ്റെതായ പ്രതിഫലനം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തെളിഞ്ഞു കാണുകയുണ്ടായി. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഈ ഐക്യത്തിന്റെ ഭാഗമായി ഇന്ത്യ ബ്ലോക്ക് രൂപീകരിക്കുന്നതിൽ നമുക്ക് നിർണായകമായി ഇടപെടാൻ കഴിഞ്ഞു. അതിൻ്റെ ഭാഗമായി തന്നെ ഈ യോജിപ്പ് ബി ജെ പിക്ക് ലോക്സഭയിൽ ഒറ്റയ്ക്ക് ഭൂരിപക്ഷം നേടാൻ കഴിയാത്ത സാഹചര്യത്തിലേക്ക് എത്തിച്ചു. മറ്റ് സഖ്യശക്തികളെ ആശ്രയിച്ചുകൊണ്ട് മാത്രം സർക്കാർ രൂപീകരിക്കാൻ കഴിയുന്ന അവസ്ഥ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം സൃഷ്ടിച്ചു. M B J P R S S ലക്ഷ്യം വച്ചിരുന്നത് നിർണായകമായി ഭൂരിപക്ഷം നേടാനും അതുവഴി ഭരണഘടനയെ തന്നെ ഭേദഗതി ചെയ്യാനും ഹിന്ദുത്വ രാഷ്ട്രത്തിലേക്ക് ഇന്ത്യയെ മാറ്റാനുമായിരുന്നു അവർ ശ്രമിച്ചിരുന്നുവെങ്കിൽ മതനിരപേക്ഷ ജനാധിപത്യ ശക്തികളുടെ ഏകോപിതമായ പ്രവർത്തനം വഴി അതിനെ പരാജയപ്പെടുത്താൻ കഴിഞ്ഞു എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. എങ്കിലും ഇതെല്ലാം സംഭവിച്ചുവെങ്കിലും മൂന്നാം റൗണ്ടിലും ബി ജെ പി തങ്ങളുടെ നിലപാടുകൾ മാറ്റം വരുത്തുമില്ല. ഹിന്ദുത്വ അജണ്ട ശക്തിപ്പെടുത്തി അവർ മുന്നോട്ട് പോകുന്നു. ആക്രമണോത്സുകമായ നവ ഉദാരവൽക്കരണ നയങ്ങൾ അവർ ഒരു ഇളവുമില്ലാതെ തന്നെ മുന്നോട്ട് കൊണ്ടുപോകുന്നു. ജനാധിപത്യത്തെയും ഫെഡറലിസത്തെയും ദുർബലപ്പെടുത്തുന്ന അമിതാധികാര പ്രവണതകൾ അതും പഴയതിനേക്കാൾ തീവ്രമായി മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നു. അതുകൊണ്ട് പാർട്ടിയുടെ ഇരുപത്തിനാലാം കോൺഗ്രസ് ഈ സാഹചര്യത്തിൽ ഇവനെയെല്ലാം മനസ്സിൽ കണ്ടുകൊണ്ട് പുതിയ പ്രതിരോധങ്ങളുടെ ശക്തമായ അജണ്ട തന്നെ നിർണ്ണയിക്കേണ്ടതുണ്ട്. നവ ഉദാരവൽക്കരണ നയത്തിനെതിരെ, അതിന് ആക്രമണോത്സുകമായ പ്രയോഗത്തിനെതിരെ തൊഴിലാളി വർഗത്തിന്റെ വിട്ടുവീഴ്ചയില്ലാത്ത പോരാട്ടങ്ങൾ ശക്തിപ്പെടുത്തുക. ഹിന്ദുത്വയുടെ ആക്രമണോത്സുക പ്രത്യയശാസ്ത്രത്തിനെതിരെ വിശാലമായ മതനിരപേക്ഷ ജനാധിപത്യ ശക്തികളുടെ പ്രതിരോധം രൂപപ്പെടുത്തുക. ഈ മതനിരപേക്ഷ ജനാധിപത്യ ശക്തികളുടെ പ്രതിരോധം വഴി ഇത്തരത്തിലുള്ള പ്രവണതകളെ ദുർബലപ്പെടുത്തുക, മറികടക്കാൻ ശ്രമിക്കുക. അതുവഴി നവഫാസിസ്റ്റ് പ്രവണതകൾ ഉള്ള ഈ സംവിധാനത്തെ ഫാസിസത്തിലേക്കുള്ള പ്രയാണത്തിലേക്ക് നമ്മൾ തടഞ്ഞു നിർത്താൻ ശ്രമിക്കുക എന്നതെല്ലാം ഈ അജണ്ടയുടെ ഭാഗമായി ഇരുപത്തിനാലാം കോൺഗ്രസ് ആവിഷ്കരിക്കേണ്ടതുണ്ട്.
The Modi government has become virtually a subordinate partner to American imperialism. We have seen how when President Trump has taken office in America, and every day he's making threats to impose new taxes and tariffs on goods being exported from India, our government is remaining silent. On the other hand, the Prime Minister Narendra Modi goes to Washington to meet Trump and declares that we are close allies of the Trump administration in America. So, in the coming days, the United States of America under President Trump is going to take more and more aggressive steps against all the con- developing countries, including India. But the Modi government is surrendering our sovereignty and independence by allying with this reactionary president in America.
മോദി സർക്കാർ അമേരിക്കൻ സാമ്രാജ്യത്വത്തിനോട് കൂടുതൽ കൂടുതൽ വിധേയത്വമുള്ള പങ്കാളിയായി മാറുന്ന കാഴ്ചയാണ് സമീപകാലത്ത് കൂടുതലായി കണ്ടുവരുന്നത്. ട്രംപ് അമേരിക്കൻ പ്രസിഡന്റായി വന്നതിന് ശേഷം ആ അദ്ദേഹം അടി എടുക്കുന്ന തീരുമാനങ്ങൾ അതെല്ലാം തന്നെ വികസ്വര രാജ്യങ്ങൾക്കെതിരായിട്ടുള്ളതാണ്. ഇന്ത്യ ഉൾപ്പെടെയുള്ള വികസ്വര രാജ്യങ്ങളിൽ നിന്നുള്ള കയറ്റുമതിക്ക് പുതിയ തീരുവകൾ ചുമത്തുന്നു. ആ ഘട്ടത്തിലെല്ലാം ഇന്ത്യൻ ഭരണാധികാരി, ഈ ഗവൺമെൻറ് നിശബ്ദത പാലിക്കുന്നു. ട്രംപിനെ കാണുന്നതിന് വേണ്ടി ഇന്ത്യൻ പ്രധാനമന്ത്രി വാഷിങ്ടണിലേക്ക് പോവുകയുണ്ടായി. ആ ഘട്ടത്തിൽ അമേരിക്കയുടെ ഈ തന്ത്രപ്രാധാന്യ പങ്കാളിത്തം ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള പിന്തുണയാണ് അദ്ദേഹം വാഗ്ദാനം ചെയ്തിട്ടുള്ളത്. കൂടുതൽ കൂടുതൽ ആക്രമണോത്സുക നയങ്ങളാണ് അമേരിക്കൻ പ്രസിഡന്റ് നടപ്പിലാക്കുന്നത്. അതെല്ലാം വികസ്വര രാജ്യങ്ങൾക്കെതിരെ, ഇന്ത്യ ഉൾപ്പെടെയുള്ള എല്ലാ വികസ്വര രാജ്യങ്ങൾക്കെതിരെയുള്ള കടന്നാക്രമണമാണ്. അതിൻ്റെ ഭാഗമായി രാജ്യത്തിൻ്റെ പരമാധികാരവും സ്വാതന്ത്ര്യവും കീഴ്പ്പെടുന്ന സന്ദർഭമാണുള്ളത്. ആ ഘട്ടത്തിലെല്ലാം കുറ്റകരമായ നിശബ്ദത ഇന്ത്യൻ സർക്കാർ പാലിക്കുന്നു.
So in this national political situation, in Kerala, which has the strongest and biggest unit of the C P I M, we have seen how the C P I M and the L D F in Kerala have been also in the forefront in the fight against the pro-corporate neoliberal policies of the central government, have been in the forefront of the fight against the Hindutva communal forces and other varieties of communalism, and have been in the forefront in the defense of the rights of Kerala as a state, in defense of federalism, the C P I M and the L D F have played a leading role. That is why this conference, the state conference, which has been just concluded in Kollam, is going to be a milestone as far as the party's struggle for defending the rights of the people of Kerala, to see that there is an alternative path for Kerala's development.
ഈ ദേശീയ സാഹചര്യത്തിൽ കേരളത്തിലെ പാർട്ടി ഏറ്റവും ശക്തമായി ഇടപെടുന്നുണ്ട്. കേരളത്തിലെ പാർട്ടി ഇന്ത്യയിലെ സി പി എമ്മിനെ സംബന്ധിച്ച് ഏറ്റവും വലുതും ഏറ്റവും ശക്തവുമായ പാർട്ടി ഘടകമാണ്. കേരളത്തിലെ സി പി എമ്മും എൽ ഡി എഫും എല്ലാ പോരാട്ടങ്ങളിലും ദേശീയ തലത്തിൽ നാം ഏറ്റെടുക്കുന്ന പോരാട്ടങ്ങളുടെ മുൻപന്തിയിലാണ്. നവ ഉദാരവൽക്കരണ കോർപ്പറേറ്റ് നയങ്ങളെ പ്രതിരോധിക്കുന്ന ആ പോരാട്ടങ്ങളിൽ, അതോടൊപ്പം തന്നെ ഹിന്ദുത്വ വർഗീയ ശക്തികളുടെ കടന്നാക്രമണത്തെ പ്രതിരോധിക്കുന്നതിൽ, അതോടൊപ്പം തന്നെ ഒരു സംസ്ഥാനമെന്ന നിലയിൽ കേരളത്തിൻ്റെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനും ഫെഡറലിസം എന്ന അടിസ്ഥാന ശിലയെ സംരക്ഷിക്കുന്നതിനും വേണ്ടിയുള്ള പോരാട്ടങ്ങളിലും കേരളം ഇടതുപക്ഷം C P I M നേതൃത്വപരമായി പങ്കുവഹിക്കുന്നു. അതുകൊണ്ട് തന്നെ കൊല്ലത്ത് ചേരുന്ന സംസ്ഥാന കോൺഗ്രസ് പാർട്ടിയുടെ ചരിത്രത്തിലെ ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘട്ടത്തെ പ്രതിനിധാനം ചെയ്യുന്നു. കേരള ജനതയുടെ അവകാശങ്ങൾക്ക് വേണ്ടിയുള്ള പോരാട്ടവും ബദൽ നയങ്ങൾ വഴി പ്രതിരോധത്തിൻ്റെ പുതിയ രൂപങ്ങൾ തീർക്കുന്ന പോരാട്ടത്തെ നിർണ്ണയിക്കുന്നതിലും ഈ കോൺഗ്രസ് ഒരു ചരിത്ര ഘട്ടമായി മാറും എന്നാണ് കണക്കാക്കുന്നത്.
In the first term of the L D F government under the leadership of Comrade Pinarayi Vijayan, we saw how in Kerala the L D F government pioneered and pursued various alternative policies, pioneered and pursued measures for the welfare of different sections of the people, and sought to set out an alternative path of development. It is because of this that this government, now in its second term, has come under attack from the Modi government at the center. Everything is being done to squeeze financially this government so that it is prevented from implementing the policies and promises that it made to the people. You cannot see any other ex- example of a totally partisan and cruel approach of the central government towards the people of a state. Even on the question of providing funds for the Wayanad disaster relief programs, the central government has refused to extend any money. So this is the extent of hostility and discrimination that the B J P government at the center is imposing on Kerala.
കേരളത്തിൽ സഖാവ് pinarayi vijayan നയിക്കുന്ന എൽ ഡി എഫ് സർക്കാരിൻ്റെ ആദ്യത്തെ ടേം എന്നുള്ളത് ബദൽ നയങ്ങൾ നടപ്പിലാക്കുന്നതിന് വേണ്ടി ശ്രമിച്ച ഘട്ടമായിരുന്നു. വിവിധ ജനവിഭാഗങ്ങൾക്ക് വേണ്ടിയുള്ള ക്ഷേമ പ്രവർത്തനങ്ങൾക്കൊപ്പം തന്നെ ബദൽ വികസന പാത നടപ്പിലാക്കുന്നതിന് വേണ്ടി ആ സർക്കാർ ശ്രമിക്കുകയുണ്ടായി. അതിൻ്റെ തുടർച്ചയിൽ രണ്ടാം ടേമിലേക്ക് ഈ സർക്കാർ എത്തി. എന്നാൽ ഇത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഈ സർക്കാരിനെ ശ്വാസ സാമ്പത്തികമായി ശ്വാസം മുട്ടിക്കുന്നതിന് വേണ്ടിയുള്ള കടന്നാക്രമണങ്ങൾ മോദി സർക്കാർ, കേന്ദ്ര സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നു. അതുവഴി ജനങ്ങൾക്ക് നൽകിയ വാഗ്ദാനങ്ങൾ പാലിക്കപ്പെടാതിരിക്കണമെന്നും നയങ്ങൾ നടപ്പിലാക്കപ്പെടാതിരിക്കണമെന്നുള്ള ഒരു ചിന്തയിലാണ് കേന്ദ്ര ഗവൺമെൻറ് ഇത്തരത്തിലുള്ള കടന്നാക്രമണം ധനപരമായി സാമ്പത്തികപരമായി കേരളത്തോട് നടത്തുന്നത്. അതോടൊപ്പം തന്നെ മറ്റൊരു ഉദാഹരണവും ചരിത്രത്തിൽ നമുക്ക് ഇതിന് സമാനമായി കാണാൻ കഴിയുകയില്ല. ഇത്രയും ക്രൂരമായി ഒരു കേന്ദ്രം, ഒരു യൂണിയൻ ഗവൺമെൻറ് ഒരു സംസ്ഥാനത്തെ ജനങ്ങളോട് പാർട്ടി താല്പര്യങ്ങൾക്കനുസരിച്ചുകൊണ്ട്, രാഷ്ട്രീയ താല്പര്യങ്ങൾക്കനുസരിച്ചുകൊണ്ട് ക്രൂരമായി ജനങ്ങളെ സമീപിച്ച മറ്റൊരു അനുഭവവും ചരിത്രത്തിൽ കാണാൻ കഴിയുകയില്ല. സംസ്ഥാനങ്ങളുടെ താല്പര്യത്തിനെതിരായി തുടർച്ചയായ നിലപാടുകൾ സ്വീകരിക്കുന്നതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് വയനാട് ദുരന്ത നിവാരണത്തിന് ആവശ്യമായ ഫണ്ട് നൽകില്ല എന്ന ധിക്കാരപരമായ സമീപനം. അപ്പോൾ ബി ജെ പി സർക്കാരിൻ്റെ ഈ വിവേചനം, കേരളത്തോട് കാണിക്കുന്ന സമീപനം, അതിനെതിരെയുള്ള ശക്തമായ പ്രതിരോധം തീർക്കേണ്ടതുണ്ട്.